താങ്കൾ ടെലിഫോൺ ലൈനിലുണ്ടോ?
ഉണ്ട്.
ശ്രീ കുരുവിള, ഇത്രയും വലിയ ആക്ഷേപം ഉമ്മൻചാണ്ടിക്കെതിരെ എന്തായാലും ബാംഗ്ലൂർ കോടതിയിൽ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടും ഉമ്മൻചാണ്ടി എന്തുകൊണ്ടാണ് ഓരോ ഘട്ടങ്ങളിലും ഇതിനോട് സഹകരിക്കാതിരുന്നത് എന്നാണ് താങ്കൾ കരുതുന്നത്? കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകാവുന്ന ഒരു വിധിയാണിത് എന്നൊക്കെ ഊഹിക്കാൻ കഴിയുന്ന ബോധമുള്ള ഒരാളാണല്ലോ ഉമ്മൻചാണ്ടി.
മിസ്റ്റർ വേണു, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. മിസ്റ്റർ വേണു,
പറഞ്ഞോളൂ. ഓ,
പി സി ജോർജിന്റെ തലയ്ക്ക് വട്ടാണോന്ന് ചോദിച്ചത് കാരണം ഞാൻ സരിതയ്ക്ക് കാശ് കൊടുക്കും കൊടുക്കുന്നാണ് അയാൾ പറയണേ. സരിതയും ഞാനും ഇന്ന് വരെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, അവരാരാന്ന് എനിക്കറിയില്ല. സരിതയുടെ ഇത് വരുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്ത രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മൂന്നാം തീയതി കേരള ഹൈക്കോടതി റിട്ട് ഫയൽ ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഈ സരിത എന്ന് പറഞ്ഞ ആളിന് ഞാൻ ഒരു കോടി അഞ്ചു ലക്ഷം കൊടുത്തു എന്നാണോ പി സി ജോർജ് പറയുന്നത്? അയാൾ ഏത് പ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങി പറഞ്ഞാണെന്ന് ചോദിക്കേ. ഹലോ,
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അയാളോട് ചോദിച്ചാൽ അതെ, അയാൾ ഏത് എം കെ കുരുവിളയാണോ അതോ എം കെ കുരുവിളയുടെ കാര്യമാണോ കാര്യമാണോ പറയുന്നത് ചോദിക്കുക അയാളോട്.
ഇല്ല, പി സി ഇപ്പോ ഫോണിലില്ല. പി സി യു കെയിലാണ്, ഇടയ്ക്കൊന്ന് വന്നു പോയതാണ്. കുരുവിള, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സഹകരിച്ചിട്ടുണ്ടാവില്ല?
അല്ലല്ല,
കാരണം മാധ്യമ ഒരു നിമിഷം കുരുവിള, ഒരു നിമിഷം,
അല്ല, അയാൾ ഏത് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് ആദ്യം അയാളോട് ചോദിക്കുക. ഹലോ,
കേട്ടില്ല, വ്യക്തമായില്ല.
പി സി ജോർജ് ഏത് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് ആദ്യം ചോദിക്കാന്.
പി സി ജോർജ് ഇപ്പോ ഫോണിലില്ല. ശ്രീ കുരുവിള, ശ്രീ കുരുവിള, ഉമ്മൻചാണ്ടിക്ക് വീണ്ടും ഫോണിലെത്തിയിട്ടുണ്ട്. ശ്രീ പി സി, താങ്കൾ ഏത് മാനസിക രോഗ ആശുപത്രിയിൽ നിറങ്ങി വന്നു എന്നാണ് കുരുവിള ചോദിക്കുന്നത്. വേഗം മറുപടി, എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകണം.
അത് അവന്റെ തന്തയുടെ മാനസിക രഹസ്യത്തില്ലാന്ന് പറയിച്ച വൃത്തികെട്ടവന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട് ആൾ എന്നോട് പറഞ്ഞു, സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി എന്ന് വെച്ച് അവനെ പതിനാറ് തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണു അവനോടൊന്ന് പറഞ്ഞേക്കണം. ഞാൻ ഉമ്മൻചാണ്ടിയല്ല അവനെ തമാശകൾക്ക് കൂട്ടുനിൽക്കുന്നവനെന്ന് പറഞ്ഞേക്കണം. എന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നവനാണ് ഞാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി
ആര് ഞാനോ? ആര് ഞാനോ? ഞാൻ എം കെ കുരുവിളയാണ്, അല്ലാതെ കണ്ട് ഡൽഹിയിലുള്ള തോമസ് കുരുവിളയല്ല.
ആ നീ എന്തിനാ അറിയാത്ത വർത്താനം പറയുന്നു വർത്താ
താൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ എം കെ കുരുവിള, ബാംഗ്ലൂർ വ്യവസായി, അല്ലാതെ കണ്ട് ഡൽഹിയിലെ തോമസ് കുരുവിള അല്ലടോ.
അതിന് നീ എന്നെ വട്ടെന്നാണോ തേണ്ടി പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഈ ഈ നിലവാരത്തിലേക്ക് ഈ ചർച്ചയ്ക്ക് പോകാൻ കഴിയില്ല. രണ്ടുപേർക്കും നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. വിഷ്ണു തുടരാം.